കയ്യിലൊരു അമ്പത് രൂപ പിടിച്ച് ദൈവത്തെ വാങ്ങാൻ നടന്ന ഒരു കുട്ടിയുടെ കഥ. ഇത് കേട്ടപ്പോ ശരിക്കും ഒന്നിരുന്ന് ആലോചിച്ചു ഞാൻ. വളരെ തിരക്കുള്ള ഒരു തെരുവിലൂടെ, വളരെ തിരക്കിട്ട് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർക്കിടയിലൂടെ വെറും ആറു വയസ്സുള്ള ഒരു കുട്ടി നടന്നു വരികയാണ്. ആ കുട്ടി ആദ്യം കണ്ട കടയിൽ കയറി തന്റെ കയ്യിലുള്ള അമ്പത് രൂപ നോട്ടിങ്ങനെ നീട്ടിക്കൊണ്ട് എനിക്ക് ദൈവത്തെ തരുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട കച്ചവടക്കാരൻ ഇവനെന്തോ ഉടായിപ്പാണ് എന്ന് കരുതി ആട്ടി ഓടിക്കുകയാണ്. എന്നാ അവൻ വീണ്ടും തൊട്ടടുത്തുള്ള കടയിൽ വീണ്ടും കയറുകയാണ്. ഇതേ ചോദ്യം ചോദിക്കുകയാണ്. ഇത് കേട്ട ആ കച്ചവടക്കാരനും അവനെ ആട്ടി ഓടിക്കുകയാണ്. എന്നാ അവൻ അവന്റെ ശ്രമം നിർത്തുന്നില്ല. അവിടെയുള്ള ഓരോ കടകളിലും അവൻ കയറി അപമാനിതനായി ഇറങ്ങുകയാണ്. പലരും അവനെ എന്തോ ഭീകരമായി നോക്കുന്നുണ്ട്. അവനെന്തോ തെറ്റ് ചെയ്യുന്നത് പോലെ പലരും അവനെ നോക്കുന്നുണ്ട്, ആട്ടി ഓടിക്കുന്നുണ്ട്. അങ്ങനെ അവൻ വളരെ അവശനായി വീണ്ടും ഓരോ കടയിലും കയറി ചോദിക്കുകയാണ്. അവസാനം ആ തെരുവിന്റെ ഏറ്റവും അവസാനം കാണുന്ന എഴുപതാമത്തെ കടയിൽ അവൻ കയറുകയാണ്. കയറി തന്റെ കയ്യിലുള്ള അമ്പത് രൂപ നോട്ടിങ്ങനെ വൃദ്ധനായ കച്ചവടക്കാരന്റെ മുന്നിലേക്ക് നീട്ടിക്കൊണ്ട് വീണ്ടും ഇതേ ചോദ്യം ചോദിക്കുകയാണ്. ആ വൃദ്ധനായ മനുഷ്യന്റെ കണ്ണിൽ വാത്സല്യം നിറയുകയാണ്. അദ്ദേഹം ചോദിക്കുകയാണ്, എന്തിനാണ് മോനെ നീ ദൈവത്തെ വാങ്ങുന്നത്? ഇത് കേട്ട ആ പിഞ്ചു ബാലൻ ആശ്ചര്യത്തോടെ ആ മനുഷ്യനെ നോക്കുകയാണ്. കാരണം ഈ അറുപത്തിയൊമ്പത് കടകളിലും അവൻ കയറിയപ്പോ ഇങ്ങനെയൊരു ചോദ്യം എവിടെയും അവൻ കേട്ടിട്ടില്ല. അവൻ കേട്ടത് അപമാനങ്ങളും അതുപോലെ തന്നെ ചീത്ത വാക്കുകളും മാത്രമാണ്. അവൻ കരയുകയാണ്. അവന് കണ്ണീരിനെ അടക്കി നിർത്താൻ കഴിയുന്നില്ല. അവൻ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അപ്പൂപ്പ, എനിക്ക് അച്ഛനും അമ്മയും ഇല്ല. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ എന്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി. എന്നെ വളർത്തുന്നത് എന്റെ അങ്കിളാണ്. എന്നാ ഇന്നലെ എന്റെ അങ്കിളിനൊരു ആക്സിഡന്റ് പറ്റി. അദ്ദേഹം ഇപ്പൊ ഹോസ്പിറ്റലിലാണ്. എന്നോട് ഡോക്ടർ പറഞ്ഞത് നിന്റെ അങ്കിളിനെ രക്ഷിക്കാൻ ഇനി ദൈവത്തിന് മാത്രമേ കഴിയൂ എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ദൈവത്തെ വാങ്ങി മാമന് കുടിക്കാൻ കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയുകയാണ്. ആ കൊച്ചുകുട്ടിയുടെ വിചാരം ദൈവം എന്ന് പറയുന്നത് കഴിക്കുന്ന എന്തോ മരുന്നാണ് എന്നാണ്. ഇത് കേട്ട ആ മുത്തശ്ശൻ ഉടനെ തന്നെ അവനോട് നിന്റെ കയ്യിൽ എത്ര രൂപയുണ്ട് മോനെ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അവൻ അമ്പത് രൂപ എന്ന് പറയുകയാണ്. അപ്പോ പെട്ടെന്ന് തന്നെ ചിരിച്ചുകൊണ്ട് ആ മുത്തശ്ശൻ പറയുകയാണ്, അത് വളരെ നന്നായി, ഈ ദൈവത്തിന്റെ വിലയും അമ്പത് രൂപയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്പത് രൂപ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങി ചെറിയ ഒരു ചില്ലിന്റെ കുപ്പിയിൽ കുറച്ച് തേൻ ഒഴിച്ച് അവന്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇതാണ് ദൈവം, നീ ഇത് കൊണ്ടുപോയി നിന്റെ അങ്കിളിന് കൊടുക്ക് എന്ന് പറയുകയാണ്. ആറു വയസ്സുള്ള ഈ കൊച്ചുകുട്ടി വളരെ സന്തോഷത്തോടെ ഉത്സാഹത്തോടെ കൂവി വിളിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടുകയാണ്. അവിടെ ചെന്ന് എനിക്ക് ദൈവത്തെ കിട്ടി, എനിക്ക് ദൈവത്തെ കിട്ടി, ഞാൻ എന്റെ അങ്കിളിനെ രക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അങ്കിളിന്റെ അടുത്തേക്ക് ചെന്ന് അവൻ ആ തേന് കൊടുക്കുകയാണ്. അങ്ങനെ അന്ന് തന്നെ അവിടെയുള്ള ഏറ്റവും സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരു ടീം ഡോക്ടേഴ്സ് ഇവന്റെ അങ്കിളിന് വന്ന് ട്രീറ്റ്മെന്റ് കൊടുക്കുകയാണ്. അങ്ങനെ ഓപ്പറേഷൻ നല്ല രീതിയിൽ കഴിയാണ്. അങ്ങനെ ഈ അങ്കിള് ഓക്കെ ആവാണ്, ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. എന്നാൽ തിരിച്ചു വന്ന അദ്ദേഹം ഹോസ്പിറ്റലിന്റെ ബില്ല് കണ്ട് പേടിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എമൗണ്ട് ആയിരുന്നില്ല ആ ഹോസ്പിറ്റൽ ബില്ല്. കാരണം അത്രയും സ്പെഷ്യലിസ്റ്റുകളായിട്ടുള്ള ഡോക്ടേഴ്സ് ആണ് അദ്ദേഹത്തിന് വന്ന് ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് പേടിച്ചു നിൽക്കുന്ന അതേ സമയത്ത് തന്നെ പെട്ടെന്ന് ഹോസ്പിറ്റൽ സ്റ്റാഫ് വന്ന് പറയുകയാണ്, അയ്യോ സോറി സർ, ഒരു അബദ്ധം പറ്റിയതാണ്, ഈ ക്യാഷ് ഓൾറെഡി തന്നതാണ് അല്ലെങ്കിൽ അടച്ചതാണ് എന്ന് പറയുകയാണ്. അദ്ദേഹം ആശ്ചര്യപ്പെട്ടു പോവാണ്. കാരണം തനിക്ക് സ്വന്തം എന്ന് പറയാൻ ആരുമില്ല, താനും ആ കൊച്ചു മോനും മാത്രമാണ് ജീവിക്കുന്നത്. ഇനി എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ മോനെ നോക്കാൻ പോലും ആരുമില്ല, പിന്നെ എങ്ങനെയാണ് ഈ ഹോസ്പിറ്റൽ ബില്ല് അടച്ചിട്ടുണ്ടാവുക എന്ന് ആശ്ചര്യത്തോടെ അദ്ദേഹം നോക്കുകയാണ്. അങ്ങനെ ആ കൊച്ചുമോനോട് ചോദിക്കുകയാണ്, എനിക്ക് ഈ ആക്സിഡന്റ് ആയി കടന്ന ദിവസങ്ങളിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോ താൻ ദൈവത്തെ അന്വേഷിച്ചു പോയതും ഒരു വൃദ്ധനായ മനുഷ്യൻ തനിക്ക് ദൈവത്തെ തന്നതും അങ്ങനെയെല്ലാം ഇവൻ അങ്കിളിനോട് പറയുകയാണ്. അങ്ങനെ അത്ഭുതത്തോടെ ആ അങ്കിൾ അവനെയും കൂട്ടി ആ മുത്തശ്ശന്റെ അല്ലെങ്കിൽ ആ വയസ്സായ മനുഷ്യന്റെ കടയിലേക്ക് പോവുകയാണ്. ചെന്ന് നോക്കുമ്പോ അദ്ദേഹം അവിടെ നല്ല കച്ചവട തിരക്കിലായിരുന്നു. അങ്കിൾ അവനെയും കൂട്ടി ആ മുത്തശ്ശന്റെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുകയാണ്, നിങ്ങളാണോ എന്നെ സഹായിച്ചത്? ഇത് കേട്ട് മുത്തശ്ശൻ ഒന്ന് ചിരിക്കുകയാണ്. ആ നാട്ടിൽ തന്നെ ഏറ്റവും സമ്പന്നനായ മനുഷ്യനായിരുന്നു ആ കച്ചവടക്കാരൻ എന്ന് പറയുന്നത്. അങ്ങനെ ഈ അങ്കിളിന് മനസ്സിലാവുകയാണ്, ഈ വൃദ്ധനായ കച്ചവടക്കാരൻ തന്നെയാണ് തന്റെ ജീവൻ രക്ഷിച്ചത്, തനിക്കൊരു പുതിയ ജീവിതം തന്നത് എന്ന് മനസ്സിലാക്കി കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തോട് നന്ദി പറയുകയാണ്. ഇത് കേട്ട ആ വൃദ്ധനായ കച്ചവടക്കാരൻ പറയുകയാണ്, താങ്കൾ നന്ദി പറയേണ്ടത് എന്നോടല്ല, താങ്കൾ രക്ഷിച്ചത് ദൈവമാണ്. ആ ദൈവം എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെയുള്ള ഈ കൊച്ചുമോന്റെ മനസ്സാണ്. ആ മനസ്സിലൂടെയാണ് നിങ്ങൾക്ക് ജീവിതം തിരിച്ചു കിട്ടിയത്. അവന്റെ നിഷ്കളങ്കമായ ചോദ്യവും നിഷ്കളങ്കമായ സ്നേഹവുമാണ് നിങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. തന്റെ അടുത്ത് ആകെയുള്ള അമ്പത് രൂപ വെച്ച് എങ്ങനെയും തനിക്ക് പ്രിയപ്പെട്ട അങ്കിളിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് അവൻ ഈ തെരുവ് മുഴുവൻ കയറി ഇറങ്ങി. ആറു വയസ്സുള്ള ഒരു കൊച്ചുമോൻ ഇത്രയൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യണമെങ്കിൽ അവന്റെ സ്നേഹം തന്നെയാണ് നിങ്ങളെ രക്ഷിച്ചത് എന്ന് പറയുകയാണ്. ദൈവത്തിന്റെ വില എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരിലും ഉള്ള ഏറ്റവും നല്ല മനസ്സാണ്, മറ്റുള്ളവരോടുള്ള സഹാനുഭൂതിയാണ്, മനുഷ്യത്വമാണ്, മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള കഴിവാണ്. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ പരിഹസിച്ച് ചിരിക്കാതെ, സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഉപദ്രവിക്കാതെ സ്നേഹത്തോടെ സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിയണം. Have a nice day.